പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു അത്ഭുത മെഡലിനെ പറ്റിയാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അമ്മയുടെ മക്കളായ നമ്മൾ ഓരോരുത്തരും എപ്പോഴെങ്കിലും ഈ മെഡൽ കണ്ടിട്ടുണ്ടാകും, ഇതൊന്ന് കയ്യിലെടുത്തിട്ടുണ്ടാകും, സ്നേഹത്തോടെ ഒരു ചുംബനം കൊടുത്തിട്ടുണ്ടാകും, പലപ്പോഴും ഇതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടാകും. കാരണം അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു മെഡലാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ജൂലൈ മാസം പതിനെട്ടാം തീയതി ഫ്രാൻസിലെ പാരീസ് എന്ന് പറയുന്ന സുന്ദരമായ നഗരത്തിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു കോൺവെൻറ്റ് ചാപ്പലിൽ അവിടെ ജീവിച്ചിരുന്ന കാതറിൻ ലബ്യൂറെ എന്ന് പറയുന്ന യുവ സന്യാസിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ പകർന്നു നൽകിയ അത്ഭുതകരമായ ഒരു മെഡൽ. അതിൻ്റെ പിന്നിലൊരു ചരിത്രം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ജൂലൈ മാസം പതിനെട്ടാം തീയതി രാത്രി ജപമൊക്കെ കഴിഞ്ഞ് ഈ കാതറിൻ എന്ന് പറയുന്ന യുവ സന്യാസിനി കിടക്കാൻ പോകുമ്പോൾ അവളുടെ കിടപ്പുമുറിയിലേക്ക് ഒരു കുട്ടി കടന്നു വന്നിട്ട് അവളോട് പറഞ്ഞു, സിസ്റ്ററെ വാ, നമുക്ക് പള്ളിയിലേക്ക് പോകാം, കുറച്ചു നേരം പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരൊന്ന് ആലോചിക്കണം, കോൺവെൻറ്റിൻ്റെ ഉള്ളിൽ ഉറങ്ങാൻ പോകുന്ന ഒരു സിസ്റ്ററിൻ്റെ അടുക്കലേക്ക് ഒരു കുട്ടി രാത്രി പതിനൊന്നര മണിക്ക് കടന്നു വരികയാണ്. ആദ്യം ഒന്ന് പകച്ചെങ്കിലും പിന്നീട് അവൾ തിരിച്ചറിഞ്ഞു, അത് കുഞ്ഞല്ല, മറിച്ച് അതെൻ്റെ കാവൽ മാലാഖയാണ്. മാലാഖ അവളെ നയിച്ചത് ദേവാലയത്തിലേക്കായിരുന്നു. ദേവാലയത്തിലേക്ക് കയറിയ അവൾ കണ്ടത് തൻ്റെ ആധ്യാത്മിക പിതാവ് പ്രാർത്ഥിക്കാൻ ഇരുന്നിരുന്ന ആ കസേരയിൽ പരിശുദ്ധ കന്യകാമറിയം ഇങ്ങനെ ഇരിക്കുക. അവൾക്ക് സന്തോഷം അടക്കാനായില്ല. അവൾക്ക് ചിരിക്കണോ കരയണോ എന്ത് ചെയ്യണോന്നറിയാതെ അവൾ ഓടി അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ മുട്ടൂത്തി നിൽക്കുക. എന്നിട്ട് രണ്ട് കൈയും അമ്മയുടെ മടിയിൽ വെച്ച് അമ്മയെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അമ്മ അവളെയും നോക്കി നിന്നു. പിന്നെ അവൾ അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, പതിനൊന്നര മണിക്ക് ആരംഭിച്ച സംസാരം തീർന്നത് ഒന്നര മണിക്കാണ്. രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന സംസാരം. ആ സംസാരത്തിൻ്റെ കാതലായ സന്ദേശം എങ്ങനെയായിരുന്നു? ആ ദൈവാലയത്തിലുണ്ടായിരുന്ന ബലിപീഠം ചൂണ്ടിക്കാണിച്ചിട്ട് അമ്മ അവളോട് പറയുന്നുണ്ട്, ആ ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ എൻ്റെ മകൻ്റെ രക്തം.
കർത്താവ് ഈശോ മിശിഹായുടെ തിരുരക്തം. അതുമല്ല എങ്കിൽ നമുക്കൊക്കെ ഊർജം നൽകുന്ന കർത്താവിൻ്റെ കൃപ ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. അത് സ്വന്തമാക്കുന്നതിൽ ഒരിക്കലും നീ മടി കാണിക്കരുത്. മറ്റുള്ളവരെ ഇത് സ്വന്തമാക്കണം എന്ന് പ്രേരിപ്പിക്കുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, രണ്ടു മണിക്കൂർ നീണ്ടുനിന്ന അവരുടെ സംസാരവും പ്രത്യക്ഷപ്പെടലും അവിടെ അവസാനിക്കുക. അവൾക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞ് നവംബർ മാസം ഇരുപത്തേഴാം തീയതി അതേ സന്യാസിനി അതേ കുഞ്ഞിച്ചാപ്പലിൽ സായാഹ്ന പ്രാർത്ഥന നടത്തുമ്പോൾ വീണ്ടും ഈ അമ്മ പ്രത്യക്ഷപ്പെടുക. ആ സമയത്ത് വെറുതെ ഒരു കസേരയിലായിരുന്നില്ല അവളിരുന്നത്, മറിച്ച് അവൾ ഒരു ഭൂഗോളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ചവിട്ടി നിൽക്കുക. അവളുടെ കാലുകൾക്കും ഭൂഗോളത്തിനുമിടയിൽ സർപ്പത്തിൻ്റെ തല തകർത്തുകൊണ്ടാണ് അവളിങ്ങനെ ചവിട്ടി നിൽക്കുന്നത്. കൈകളിങ്ങനെ താഴേക്കിങ്ങനെ വിരിച്ചു പിടിച്ചു നിൽക്കുകയാണ്. ഈ കൈകളിൽ നിന്ന് പ്രകാശകിരണങ്ങൾ ഇങ്ങനെ താഴേക്ക് വീഴുന്നുണ്ട്. അത് വേറൊന്നുമല്ല, കൃപയുടെ രശ്മികളായിരുന്നു. അവൾക്ക് ചുറ്റും ഒരു വലിയൊരു പ്രകാശ വലയമുണ്ടായിരുന്നു. ആ വലയത്തിലൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വച്ചിരുന്നു. അത് വേറൊന്നുമായിരുന്നില്ല, പാപമില്ലാതെ പിറന്നു വീണ അമ്മേ, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ അമ്മ അവളോട് പറയുന്നുണ്ട്, ഇത് ഒരു മെഡലിൻ്റെ രൂപത്തിൽ നീ ഒരുക്കിയെടുക്കണം. അവൾക്ക് കിട്ടിയ സന്ദേശമനുസരിച്ച് പിന്നീട് അവൾ നെട്ടോട്ടമായിരുന്നു. അവൾ കണ്ട അമ്മയെ അതേ രൂപത്തിൽ ഒരു മെഡലിൻ്റെ ഉള്ളിലേക്ക് അവൾ ചേർത്ത് വയ്ക്കാൻ വേണ്ടി കഠിനമായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ അവൾക്കപ്പോഴൊരു സംശയമുണ്ടായിരുന്നു, മെഡലിൻ്റെ മറുഭാഗത്ത് എന്താ ചെയ്യുക? ആ സംശയം അവളെ ഇങ്ങനെ അലോസരപ്പെടുത്തിയപ്പോൾ ഡിസംബർ മാസം ക്രിസ്തുമസിൻ്റെ ആഘോഷങ്ങൾക്ക് മുമ്പ് അമ്മ അവൾക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അമ്മ അവളോട് പറഞ്ഞു, ഞാൻ നിനക്ക് നൽകിയ എൻ്റെ ചിത്രം ഒരു ഭാഗത്തും മറുഭാഗത്ത് വലിയ അക്ഷരത്തിൽ എം എന്ന് നീ എഴുതണം. അതിന് പിന്നിൽ കുരിശ് സ്ഥാപിക്കണം. ഈ കുരിശും എമ്മും വലിയൊരു വട്ടത്തിൻ്റെ ഉള്ളിലാക്കണം. ആ വട്ടം പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ട് നീ അലങ്കരിക്കണം. ഈ കുരിശിനും ഈ എം എന്ന അക്ഷരത്തിനും താഴെയായി ഒരു ഭാഗത്ത് ഈശോയുടെ തിരുഹൃദയവും മറുഭാഗത്ത് എൻ്റെ വിമല ഹൃദയവും നീ ഉല്ലേഖനം ചെയ്യണം. പ്രിയമുള്ളവരെ, ഈ കാതറിൻ്റെ സംശയമെല്ലാം തീർന്നു.
അവൾ അമ്മ പറഞ്ഞതനുസരിച്ച് സുന്ദരമായ മെഡല് നിർമ്മിച്ചു. ഈ മെഡല് നിർമ്മിക്കാൻ മാത്രമല്ല, ഇത് ലോകം മുഴുവനിലും പ്രചരിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യപ്രകാരം അമ്മയുടെ ആവശ്യം ഇന്ന് നിറവേറിക്കഴിഞ്ഞു. ഈ മെഡൽ ലോകത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ അത്ഭുത മെഡൽ വെറുതെ ഒരു ലോഹക്കഷണമല്ല, മറിച്ച് അമ്മയുടെ ഒരാഹ്വാനമാണ്. അമ്മ പകർന്നു നൽകിയ സന്ദേശം ഇതായിരുന്നു: എൻ്റെ കൈകളിലൂടെ ഇങ്ങനെ ഒഴുകിയിറങ്ങുന്ന ഈ കൃപ, ഇത് എല്ലാ ദിവസവും നിന്റെ ഇടവക ദൈവാലയത്തിലെ ബലിപീഠത്തിൽ നിന്നിങ്ങനെ ഒഴുകിയിറങ്ങുന്നുണ്ട്. നിനക്ക് വേണ്ടി ഓരോ ദിവസവും എൻ്റെ മകൻ കൃപ ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ കൃപ സ്വന്തമാക്കാതെ നീ പോകുന്നുണ്ടോ എന്നൊരാത്മപരിശോധന നടത്തണം. പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാം നമുക്ക്. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. കാരുണ്യവാനായ കർത്താവെ, എന്നും ബലിയർപ്പണത്തിൽ പങ്കെടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കും, തീരുമാനിക്കും. പക്ഷേ ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ പോകും. പക്ഷെ പിന്നീട് അതങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാറില്ല. എല്ലാ ദിവസവും ബലിപീഠത്തിൻ്റെ മുമ്പിൽ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്നുണ്ട് കർത്താവെ, പക്ഷേ ശ്രദ്ധ പലപ്പോഴും പതറിപ്പോകാറുണ്ട്. എല്ലാ ദിവസവും ബലിയർപ്പണത്തിൽ പങ്കെടുത്ത് ശ്രദ്ധയോടെ നിൽക്കുന്നുണ്ടെങ്കിലും പാപത്തിൻ്റെ ചില കറകൾ ആ കൃപ യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളുന്നതിന് തടസ്സമായി മാറാറുണ്ട്. ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ എനിക്ക് വേണ്ടി എന്നും ഒഴുകിയിറങ്ങുന്ന കൃപ ഞാൻ പലപ്പോഴും സ്വന്തമാക്കാൻ പറ്റാതെ എൻ്റെ ജീവിതത്തിൻ്റെ തിരക്കുകളിൽപ്പെട്ട് ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നു പോയിട്ടുണ്ട്. സ്വസ്ഥമാകാം, തീരുമാനമെടുക്കാം. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രം എൻ്റെ ഇടവക ദൈവാലയത്തിൻ്റെ ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒരുക്കിയിരിക്കുന്ന കൃപ അനുദിനം സ്വന്തമാക്കാനുള്ള ഒരു താല്പര്യം, ആ താല്പര്യം പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു തീഷ്ണത ഈശോയെ എന്നിലേക്ക് നിൻ്റെ അമ്മയിലൂടെ പകർന്നു നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.